രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായി ആദ്യം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ പെൺകുട്ടി ആരാണ് എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ പലയിടങ്ങളിലും സജീവമാകുന്നുണ്ട്. ആരാണ് ആ പെൺകുട്ടി? എന്തുകൊണ്ടാണ് ചാനലുകാർക്ക് മാത്രമായി ഈ പറഞ്ഞ ഓഡിയോ ക്ലിപ്പിംഗ്സുകൾ കൊടുക്കുകയും സ്ക്രീൻഷോട്ടുകൾ കൊടുക്കുകയും എന്നാൽ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല എന്നുള്ള ചോദ്യം പലയിടത്തും ഉയരുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നത്, സൈബർ ഇടങ്ങളിലും അല്ലാതെയും ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം എന്നത്, ഒരു ഇരയ്ക്ക് അല്ലെങ്കിൽ ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് അവരുടെ ട്രോമ അല്ലെങ്കിൽ അവരുടെ മാനസിക ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിയാൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്, ഏറ്റവും എളുപ്പമെന്നത് പോലീസിൽ പരാതിപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ പോലീസിൽ പരാതിപ്പെട്ടാൽ യാതൊരു കാരണവശാലും ഇരയുടെ പേര് പുറത്തു വരില്ല. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളുള്ള കൗൺസിലിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ പോലീസിന് നല്ല രീതിയിൽ ഒരുക്കാൻ കഴിയുകയും അതിലൂടെ അവർക്ക് മാനസികമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയും അവരുടെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ അവർ പരാതി, അവർ എന്നല്ല ഒരാളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നാളിതുവരെ ഒരു പരാതിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ എന്നാൽ പോലീസിൽ പരാതിപ്പെടാൻ നിൽക്കാതെ പലരും ചെയ്തത് താൻ ട്രോമയിലാണെന്നും അല്ലെങ്കിൽ താൻ മാനസിക ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ചാനലുകൾക്ക് മുന്നിൽ താൻ ഇതുവരെയുള്ള സ്ക്രീൻഷോട്ടുകളും അതുപോലെ ഓഡിയോ റെക്കോർഡുകളും ഒക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇത് സംഭവിക്കുന്നത്, ഇതിലൂടെ ചാനൽ വീഡിയോ വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ പെൺകുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അതായിരിക്കാം ഒരുപക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ ട്രോമ ഉണ്ടാക്കുന്നൊരു കാര്യം. കാര്യം അത്രമാത്രം മോശമായ തരത്തിലാണ് പല കോണുകളിൽ നിന്നും ഈ സ്ത്രീകൾക്കെതിരെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ വ്യാപകമായ സൈബർ ആക്രമണം നടക്കുന്നത്. ഇവിടെ എന്നാൽ അതിനൊന്നും നിൽക്കാതെ ഇവർ ലീഗലി പരാതിയുമായാണ് പോയിരുന്നതെങ്കിൽ, കൃത്യമായ തെളിവുകൾ സഹിതം പരാതിയുമായാണ് പോയിരുന്നെങ്കിൽ അവർക്ക് വേണ്ട നിയമസഹായവും അതുപോലെ വൈദ്യസഹായവും എല്ലാം പോലീസിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടതായിരുന്നു. നാം ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വന്ന സ്ത്രീകൾ ആരാണ് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ചോദ്യം. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം മുന്നേ അല്ലെങ്കിൽ 1.5 മാസം മുന്നേ സൈബർ ഇടങ്ങളിൽ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വലിയ തരത്തിൽ ചർച്ചയായ വിഷയമുണ്ടായിരുന്നു. ഒരു പ്രമുഖ ചാനലിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് ബന്ധമുണ്ടെന്നും അതിലൂടെ അവർ ഗർഭധാരണമുണ്ടായെന്നും അതിൽ ഈ പറഞ്ഞ അബോർഷനുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ള വാർത്തകൾ അന്ന് പുറത്തു വന്നെങ്കിലും അതിന് വേണ്ടത്ര തെളിവുകളോ ഒന്നുമില്ലാത്തതിനാൽ അത് കൂടുതൽ കാലം അങ്ങ് നിൽക്കാതെ തെറിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ദേശാഭിമാനിയാണ് ഈ വാർത്തയ്ക്ക് തുടക്കമിടുന്നത്. പിന്നീട് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും വാർത്തകൾ നൽകിയെങ്കിലും പിന്നീട് അത് സൈബർ ഇടത്ത് നിന്നും മാഞ്ഞു പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇവിടെ നാം പറയുമ്പോൾ എടുത്തു പറയേണ്ട ചില പേരുകൾ കൂടിയുണ്ട്, ചില ആൾക്കാർ കൂടിയുണ്ട്. നമുക്ക് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇതുവരെ എന്താണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇതുവരെ ആരൊക്കെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്, എത്ര പേരാണ് ഇതിൽ വന്നിട്ടുള്ളത് നോക്കാം. ഇതിൽ ആദ്യമായി എടുത്തു പറയേണ്ടത് റിനി ആൻ ജോർജ് എന്ന യുവ നടിയെക്കുറിച്ചാണ്. റിനി ആൻ ജോർജ് പറഞ്ഞത് തനിക്ക് തന്നോട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, എന്നാൽ ഞാൻ അന്ന് തന്നെ വിലക്കിയതാണ്, ഇത് പരാതിയുമായി മുന്നോട്ട് പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ഇപ്പോഴും നല്ലൊരു സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പരാതിയില്ല എന്നുള്ളതാണ് റിനി ആൻ ജോർജ് പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം മുതൽ, അതായത് ഈ പറഞ്ഞ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം മാധ്യമങ്ങളിലേക്ക് പെട്ടെന്നൊരു വോയിസ് ക്ലിപ്പ് വരികയുണ്ടായി. ഈ വോയിസ് നോട്ടിൽ പറയുന്നത്, ആ മാധ്യമ സ്ഥാപനം പറയുന്നത് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചതാണ്. ആ ക്ലിപ്പിംഗ്സ് കേട്ടാൽ, അല്ലെങ്കിൽ ആ ഒരു ഓഡിയോയുടെ ചില ഭാഗങ്ങൾ കേട്ടാൽ അതിനകത്തൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അബോർഷൻ നിർബന്ധിച്ചതായി ഒന്നും കാണാൻ കഴിയില്ല. നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൽ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം. അപ്പോൾ അതിനകത്ത് പറയുന്നത് നിങ്ങൾ എന്തിന് ഏറ്റെടുക്കണം, അതിന്റെ ആവശ്യമില്ലല്ലോ, അത് ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ള തരത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നെ മൂന്നാമത് എടുക്കുമ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറയാൻ കാരണം, ഇവിടെ സൈബർ ഇടങ്ങൾ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ബന്ധപ്പെട്ട ആ പെൺകുട്ടി ആരാണ് എന്നുള്ളതാണ്. അതിലേക്കാണ് വരാൻ പോകുന്നത്. ആ പെൺകുട്ടി ആരാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ അതിനു മുന്നെയാണ് മറ്റു ചില കാര്യങ്ങൾ കൂടി, ഇതുവരെ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ കൂടി പറഞ്ഞു പോകുന്നത്. ഇവിടെ മൂന്നാമതായി വരുന്നത് ഹണി ഭാസ്കർ എന്ന യാത്രക്കാരിയും എഴുത്തുകാരിയുമായ യുവതിയുടേതാണ്. ആ യുവതി പറയുന്നത് തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ട്, തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാൽ മോശമായൊന്നും പറഞ്ഞില്ല, പക്ഷേ എന്നോട് മോശമായി സംസാരിച്ചെന്ന് അപവാദം പറഞ്ഞു എന്നുള്ളതാണ് ഹണി ഭാസ്കർ ആരോപിക്കുന്നത്. ഇതിൽ ഹണി ഭാസ്കറും പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇവിടെ ഹണി ഭാസ്കറിന് പരാതിയുമായി പോയിക്കഴിഞ്ഞാൽ അത് കോടതിയിൽ എന്താകും എന്നുള്ളത് നിയമവിദഗ്ധർ പറയേണ്ട കാര്യമാണ്. പക്ഷേ അവിടെ നാളിതുവരെ ഹണി ഭാസ്കർ പരാതിയുമായി പോകുമെന്ന് അറിയിച്ചിട്ടില്ല. മാത്രമല്ല ഹണി ഭാസ്കർ പരാതിയുമായി പോകാനുള്ള ഉദ്ദേശവുമില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇനി അഞ്ചാമതായി പറയേണ്ട കാര്യം ഇവിടെ സ്ക്രീൻഷോട്ടുകളാണ്. പിന്നെ പുറത്തു വരുന്നത് ചില സ്ക്രീൻഷോട്ടുകളാണ്. അതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അതിലും വ്യക്തമായി രാഹുലേട്ടൻ എന്നും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും സേവ് ചെയ്ത് വെച്ച സ്ക്രീൻഷോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്തും ഈ പറഞ്ഞ ചാറ്റുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തുകൊണ്ട്. ഇനി പിന്നെയുള്ളത് ഒരു ട്രാൻസ് യുവതിയുടേതാണ്. ഈ ട്രാൻസ് യുവതി പറയുന്നത് തന്നോട് സംസാരിക്കുമായിരുന്നു, തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, തന്നെ റേപ്പ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ റേപ്പ് ചെയ്യുന്നത് പോലെ വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അതിലും പരാതികളൊന്നും പോയിട്ടില്ല. പക്ഷേ അപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകളുടെ കൂമ്പാരമായി ചാനലുകൾ മാറിക്കഴിഞ്ഞു. എല്ലാ ചാനൽ ഫ്ലോറുകളും ഏതാണ്ട് അത്രത്തോളം വലിയ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷേ ഇനി പറയേണ്ടത് ആരാണ് ആ പെൺകുട്ടി എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്നത് കഴിഞ്ഞ 1.5 മാസം മുന്നേ പുറത്തു വന്ന അതേ പെൺകുട്ടിയാണോ ഇത്? അതായത് ഒരു പ്രമുഖ ചാനലിലെ പ്രമുഖ വനിതാ ഉദ്യോഗസ്ഥയും അതുപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂടി ഒതുക്കി തീർത്ത കേസിലെ ആ പെൺകുട്ടിയാണോ ഇപ്പോൾ ഈ പറഞ്ഞ പെൺകുട്ടി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാധ്യമ സ്ഥാപനത്തിലെ പെൺകുട്ടി ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേരിലാണെന്ന് അറിയപ്പെടുന്ന ചാനലിലെ പെൺകുട്ടിയാണോ ഇത് എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഇവിടെ VD Satheesan അടക്കം പേരുകൾ പുറത്തു വരികയും VD സതീശനും ഈ ചാനലിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരും ചേർന്ന് ആ കേസ് സെറ്റിൽ ചെയ്തു എന്നുള്ള പ്രചരണവും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവിടെ ഇനിയുള്ളത്, ഇവിടെ പറയേണ്ടത്, എന്നാൽ എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയുള്ളത് ആദ്യം പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിംഗ്സിലെ പെൺകുട്ടിയും ഈ പറഞ്ഞ പ്രമുഖ ചാനലിലെ പെൺകുട്ടിയും രണ്ടും രണ്ടുപേരാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർ ഓഡിയോ അവരുടെ ശബ്ദം മാറ്റിയാണ് കൊടുത്തതെങ്കിൽ പോലും ഇവിടെ വന്ന ഓഡിയോ ക്ലിപ്പുകളിൽ ഉള്ളതിൽ രണ്ടും രണ്ട് പെൺകുട്ടികൾ തന്നെയാണ്. അതിൽ ഈ പറഞ്ഞ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൽ, അതായത് ഏഷ്യാനെറ്റിലെ പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആ പെൺകുട്ടിയും രാഹുലും തമ്മിൽ അഗാധമായ പ്രണയത്തിലായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇവിടെ ആ പെൺകുട്ടിയുടെ കാര്യം ഒത്തിരി കഷ്ടത്തിലാണെന്ന് കൂടി പറയേണ്ടി വരും. കാരണം ആ പെൺകുട്ടിക്ക് രാഹുലിനോട് അമിതമായ പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിലൂടെ ഉണ്ടാകുന്നതാണ് ഈ പറഞ്ഞ ഗർഭധാരണമൊക്കെ. അതിൽ ആ പെൺകുട്ടി എന്ത് തന്നെ സംഭവിച്ചാലും പരാതിയുമായി മുന്നോട്ട് വരാൻ യാതൊരു സാധ്യമല്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ പെൺകുട്ടിയോട് അരമണിക്കൂർ ഇന്റർവ്യൂ, അതായത് മുഖം കാണിക്കാതെ മുഖം ബ്ലർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ഓപ്പോസിറ്റായി ഇരുത്തിക്കൊണ്ട് പെൺകുട്ടിയോട് അരമണിക്കൂർ ഇന്റർവ്യൂ നൽകാമോ, 1 കോടി രൂപ നൽകാമെന്ന് ഒരു പ്രമുഖ വാർത്താ ചാനൽ തന്നെ അങ്ങോട്ട് വാഗ്ദാനം ചെയ്തിട്ടും ആ പെൺകുട്ടി അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അത്രത്തോളം രാഹുലിനെ ആ പെൺകുട്ടി പ്രണയിക്കുന്നുമുണ്ട്. ആ പ്രണയത്തിലൂടെ ഉണ്ടായ ഗർഭധാരണമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി യാതൊരു കാരണവശാലും പരാതി നൽകാൻ സാധ്യതയില്ല. പിന്നെയുള്ളത് രണ്ടാമത് ആദ്യമായി പുറത്തു വന്ന ഒരു ഓഡിയോ ക്ലിപ്പിലാണ്. ആ പെൺകുട്ടി ആരാണ് എന്നുള്ളതും അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ പെൺകുട്ടിയും വ്യക്തമായും ശക്തമായും പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ പുറത്തു വന്ന ഒരു ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന കാരണം, എനിക്ക് തെറി വിളിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് 10 തവണ അങ്ങോട്ട് തെറി വിളിക്കാനുള്ള കാരണങ്ങളുണ്ട്. അതുപോലെ ഓരോ തവണയും ആ പെൺകുട്ടിയും രാഹുലും തമ്മിൽ കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു നിൽക്കുന്ന സാഹചര്യം ആ ഓഡിയോ സന്ദേശം കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്ന അത്രത്തോളം ബോൾഡായിട്ടാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ആരും പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഇല്ല. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കാനായി ഒരു പ്രമുഖ ചാനൽ ഇരയായ പെൺകുട്ടിക്ക് വാഗ്ദാനം ചെയ്തത് 1 കോടി രൂപയാണ്. ഈ 1 കോടി രൂപ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടിയാണത്. ആ വീട്ടുകാരൊക്കെ വളരെ സാമ്പത്തികം പിന്നോക്കം നിൽക്കുന്നവരാണ്. ആ പെൺകുട്ടിയെ നേഴ്സാക്കാനായിരുന്നു, അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിക്കാൻ വിടാനായിരുന്നു വീട്ടുകാർക്ക് താല്പര്യം. എന്നാൽ മാധ്യമ പ്രവർത്തനത്തോടുള്ള അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തോടുള്ള ആഗ്രഹം കൊണ്ട്, ഇഷ്ടം കൊണ്ടാണ് ആ പെൺകുട്ടി മാധ്യമ മേഖലയിലേക്ക് വരുന്നതും അതിലൂടെ പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റിലേക്ക് ജോലി നേടുന്നതും അവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെടുന്നതും അത് പ്രണയമായി മാറുകയും ആ പ്രണയത്തിന്റെ ഫലമായിട്ട് പെൺകുട്ടി ഗർഭധാരണം ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഇതിൽ പരസ്പര സമ്മതത്തോടുള്ള ഗർഭധാരണമാണ് ഉണ്ടായത്. പക്ഷേ പരസ്പര സമ്മതത്തോടുള്ള ലൈംഗിക ബന്ധമാണ് ഉണ്ടായത്. അതിൽ നിന്നാണ് ഗർഭധാരണം ഉണ്ടാകുന്നത്. ഇതിൽ ആ പെൺകുട്ടി ഇതുവരെയും നാളിതുവരെയും പരാതിയുമായി മുന്നോട്ട് പോയിട്ടില്ല, പരാതിയുമായി മുന്നോട്ട് പോവുകയുമില്ല. പിന്നെ ഉള്ളതാണ് മറ്റുള്ള സംഭവങ്ങൾ. അങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെടുത്ത ഓരോ കാര്യങ്ങളും എടുക്കുമ്പോൾ ഇതിലൊന്നിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും പരാതിയുമായി പോയിട്ടില്ല, കേസ് എടുക്കാനുള്ള യാതൊരു ഇതുമില്ല. പിന്നെ ചിലപ്പോൾ ഒരു FIR ഒക്കെ രജിസ്റ്റർ ചെയ്തേക്കാം. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു വകുപ്പും ഇതിലില്ല എന്നുള്ളതാണ് പ്രാധാന്യമായ കാര്യം. പിന്നെയുള്ളത് ഈ പറഞ്ഞ ചാനലിൽ വരുന്ന ക്ലിപ്പിംഗ്സ് ആണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും, ഏതാണ്ട് അരമണിക്കൂറുള്ള ക്ലിപ്പിംഗ്സ് പല തവണയായിട്ടാണ് ചാനലുകൾ ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ക്ലിപ്പിംഗ്സും ഇങ്ങനെ പുറത്തു വരുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നു ഞെട്ടലുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ആ ക്ലിപ്പിംഗ്സ് കേൾക്കുമ്പോൾ മനസ്സിലാവും ഒരു പക്ഷേ നേരത്തെ ഉള്ളതായിരിക്കാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ MLA ആകുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുന്നേ ഉള്ളതായിരിക്കാം, അതല്ലെങ്കിൽ അതിന് ശേഷമുള്ളതുമായിരിക്കാം. എങ്ങനെയായിരുന്നാലും ഈ പറഞ്ഞ ഓഡിയോ സന്ദേശങ്ങളെല്ലാം പുറത്തു വരുമ്പോഴും ആ പെൺകുട്ടികളാരും അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ഒരാളും പരാതിയുമായി മുന്നോട്ട് പോകാനോ ഇനി പരാതിയുമായി പോകാനോ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പറഞ്ഞ നിയമപരമായി എന്തെങ്കിലും ചെയ്യാം എന്നുള്ള യാതൊരിതും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമപരമായി നടപടിയെടുക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്. പക്ഷെ ഇത് നിയമവിദഗ്ധരുമായി അവരാണത് പറയേണ്ടത്. കാരണം ഇപ്പോഴത്തെ ന്യായ സംഹിത വഴിയുള്ള നിയമങ്ങൾ എത്തരത്തിലാണെന്ന് നമ്മൾ ആരും പറയാൻ യോഗ്യരല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താണ് നിയമപരമായി എടുക്കുക എന്നുള്ളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു, കാണേണ്ടിയിരിക്കുന്നു. മറ്റുള്ളത്, ഇവിടെ ഈ പറഞ്ഞ യാതൊന്നുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. I means ഈ പറഞ്ഞ നിയമപരമായ നടപടിയെടുക്കാൻ കഴിയില്ല. കാരണം പരാതിയില്ല, ഒരു FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല, സ്വമേധയാ എടുത്ത കേസുകളുള്ളൂ. അതിന് പോലും ഇപ്പം ബാലാവകാശ കമ്മീഷനോ അല്ലെങ്കിൽ വനിതാ കമ്മീഷനൊക്കെ എടുക്കുന്ന സ്വമേധയുള്ള കേസുകൾ പോലും അതിൽ ഇരയാക്കപ്പെട്ടവരുമായി ഈ പറഞ്ഞവർ കമ്മീഷൻ ചോദ്യം ചെയ്താൽ അല്ലെങ്കിൽ ഇവരോട് സംസാരിച്ച പോലും ഇവരാരും പരാതി പറയാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയുള്ളത് ഈ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം ഏതാണ്ട് 24 മണിക്കൂറിനുള്ളിൽ തന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് MLA സ്ഥാനമാണ്. ഈ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള മുറവിളികളാണ് ഇരുഭാഗത്തുനിന്നും. അതായത് മൂന്ന് ഭാഗത്തുനിന്നും, UDFന്റെ ഭാഗത്തുനിന്നായിക്കോട്ടെ, LDFന്റെ ഭാഗത്തുനിന്നായിക്കോട്ടെ, BJPയുടെ ഭാഗത്തുനിന്നായിക്കോട്ടെ, മൂന്ന് ഭാഗത്തുനിന്നും ശക്തമായി ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കാരണം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനോട് താല്പര്യമില്ലാത്ത ഒത്തിരി പ്രവർത്തകർ, നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചാട്ടോളി പോലുള്ള പ്രസംഗങ്ങൾ, ചാട്ടോളി പോലുള്ള വാക്കുകൾ അത് കുറുക്കിക്കൊള്ളുന്ന തരത്തിൽ കൊണ്ടപ്പോൾ അത് LDFന് BJPയും കൃത്യമായ തരത്തിൽ കൊണ്ടിട്ട് അതുകൊണ്ട് തന്നെ രാഹുലിനോടൊരു ശത്രുതാ മനോഭാവം അവർ വെച്ച് പുലർത്തുന്നുമുണ്ട്. അവർക്കെല്ലാവർക്കും കിട്ടിയൊരു ചാൻസ് ആയി തന്നെയാണ് അവർ ഇത് ഉപയോഗിക്കുന്നതും. ഇനി കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്, പിന്തുണയ്ക്കുന്നത് ഏക ഒരാളെന്നത് ഷാഫി പറമ്പിലാണ്. നേതാക്കന്മാര്, അണികൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. ഇവരെല്ലാം ചെയ്യേണ്ടതും ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചാൽ ഉറപ്പായും അവിടെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടായാൽ അത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന BJP ഒന്നാം സ്ഥാനത്ത് വരാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ നന്നായി ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഒരു നടപടിയുടെ പേരിൽ സംഘപരിവാർ സംഘടനയുടെ അധികാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ നടപടിയെടുക്കണം. ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത് കൃത്യമായ കാര്യമാണ്. അവർ കൃത്യമായി ഈ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും രാജിവെപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ജനപ്രതിനിധി എന്നുള്ള ആ ലേബലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കി വീട്ടിലിരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, വീട്ടിലിരുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. അവിടെയും ഈ പറഞ്ഞ കോൺഗ്രസ് കൃത്യമായി ആലോചിച്ച് ചിന്തിച്ച് മറുപടി എടുത്താൽ അല്ലെങ്കിൽ നടപടി എടുത്താൽ അത് നന്നാകുമെന്നുള്ള അഭിപ്രായം ഒത്തിരി പേർക്കുണ്ട്.